ഹലോ, അപ്പോൾ ഇതുപോലൊരു Mango pickle നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഈ പിക്കിൾ ഉണ്ടാക്കാനായിട്ടുള്ള മാങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ പിക്കിൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മാങ്ങ നല്ല വാഷ് ചെയ്തതിന് ശേഷം ഒരു കോട്ടൺ ടവൽ വെച്ചിട്ട് നന്നായിട്ട് വൈപ്പ് ചെയ്തെടുക്കണം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ മാങ്ങ ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു ഉരുളി വെച്ചിട്ട് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് ഏറ്റവും ബെസ്റ്റ്. വെളിച്ചെണ്ണ ആകുമ്പോൾ പെട്ടെന്ന് കേട് വരാൻ ചാൻസ് ഉണ്ട്. എണ്ണ നല്ല ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ബാച്ച് ബാച്ചായിട്ട് ആ എണ്ണയിലിട്ടിട്ട് നല്ല വറുത്ത് കോരിയിട്ടെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ എല്ലാ മാങ്ങയും നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യേണ്ടത് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ചധികം വറ്റൽമുളക് ഇട്ടിട്ട് ഒന്ന് വറുത്ത് കോരിയിട്ടെടുക്കാം. കരിയാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അതും നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. അതിനുശേഷം ഈ വറുത്തെടുത്തിട്ടുള്ള വറ്റൽമുളകും കറിവേപ്പിലയും നമുക്ക് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഒരുപാട് അരിഞ്ഞു പോകുമൊന്നും വേണ്ട, ഏകദേശം ഈ ഒരു പരുവത്തിൽ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതി. അത് എന്നിട്ട് നമുക്കൊരു പാനിലിട്ടിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഇതിൻ്റെ റോസ് സ്മെല്ല് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂണ് ഉലുവയും കടുകും പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ അതില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് രണ്ടും കൂടെ മിക്സിയിലിട്ടിട്ട് പൊടിച്ചാൽ മതി. പിന്നെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് കാശ്മീരി ചില്ലിയാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, കാശ്മീരി ചില്ലി ആകുമ്പോൾ അധികം എരിവുണ്ടാവില്ലല്ലോ, അപ്പോൾ നമുക്കതിനനുസരിച്ചിട്ട് ആഡ് ചെയ്യാം. പിന്നെ പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് മാങ്ങയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫൈനലായിട്ട് കായത്തിൻ്റെ പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ പരിപാടി ഏകദേശം തീർന്നു. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഈ ചൂടാക്കിയതെല്ലാം കൂടി നമ്മൾ മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഏകദേശം പരിപാടി ഇവിടെ കഴിഞ്ഞു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ ഒരു പിക്കിളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ വിനിഗർ തീരെ ആഡ് ചെയ്യണില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അപ്പോൾ ഈ അച്ചാർ പെട്ടെന്ന് കേട് പോകുമെന്ന്. ഒരിക്കലും കേട് പോവില്ല. നമ്മൾ എല്ലാം വറുത്തെടുത്തിട്ടുള്ള കാരണം ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് ഒരുപാട് കാലം സ്റ്റോർ ചെയ്തിട്ട് വെക്കാം. പിന്നെ ഇതൊന്ന് ഒരു വൺ വീക്ക് ടു വീക്കൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴാവും ഒന്നും കൂടെ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് എണ്ണ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ എണ്ണ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ എണ്ണ മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. നല്ല ടേസ്റ്റാണ്.
പിന്നെ മറ്റൊരു കാര്യം, ഈ അച്ചാർ ബോട്ടിൽ ഫില്ല് ചെയ്യുമ്പോൾ മുകളിൽ കുറച്ച് എണ്ണ നിൽക്കുന്ന വിധത്തിൽ ഫില്ല് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് ഫംഗസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Okay, bye.